എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് ലുലു ഗ്രൂപ്പ്. എം എ യൂസഫ് അലി എന്ന വലിയൊരു മനുഷ്യൻ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സ്ഥാപിച്ച അല്ലെങ്കിൽ ആരംഭിച്ച ഈ ഒരു കമ്പനി ഇന്ന് ലോകത്തിൽ ഇരുപതോളം രാജ്യങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഇരുപത് രാജ്യങ്ങളിലായിട്ട് ഏകദേശം അറുപത്തി അയ്യായിരത്തോളം ജോലിക്കാരാണ് നിലവിൽ ലുലു ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു കമ്പനിയിലേക്ക്, യു എ ഇയിലേക്ക്, ദുബായിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. രണ്ട് ദിവസം മുന്നേയും നമ്മൾ ആ, ലുലു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികളെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും പുതുതായിട്ട് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ദുബായിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ ഇതിലേക്ക് അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സമയം കളയാതെ ഇതിലേക്ക് അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള വഴി ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള സെലക്റ്റീവ് നാഷണാലിറ്റികളെ മാത്രമാണ് ലുലു ഗ്രൂപ്പിലേക്ക് ജോലിക്കായിട്ട് ഏഹ്, പരിഗണിക്കുന്നത്. Sales department, I T department, audit and finance department, accountant, business development department, civil engineer, അതേപോലെ തന്നെ mechanical design engineer, retail delivery engineer, അതേപോലെ കുറച്ച് വേറെയും ഡിപ്പാർട്ട്മെന്റുകളിലേക്കും നിലവിൽ ആ, ലുലുവിലേക്ക്, ദുബായിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞു തരാം. സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസി ഉണ്ട്, I T ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസി ഉണ്ട്, ഓഡിറ്റ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസി ഉണ്ട്, അക്കൗണ്ടന്റ് ആയിട്ടും വേക്കൻസി ഉണ്ട്, ബിസിനസ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കും വേക്കൻസി ഉണ്ട്, സിവിൽ എഞ്ചിനീയർ ഡിപ്പാർട്ട്മെന്റിലേക്കും വേക്കൻസി ഉണ്ട്. മറ്റു ഡിപ്പാർട്ട്മെന്റിലേക്ക്, ഒരു ഹൈപ്പർ മാർക്കറ്റിലെ മറ്റു ഡിപ്പാർട്ട്മെന്റിലേക്കും ഈ ഒരു ആ, ലുലുവിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെക്കാനിക്കൽ ഡിസൈൻ എഞ്ചിനീയർ ആയിട്ടും റീറ്റെയിൽ ഡെലിവറി എഞ്ചിനീയർ ആയിട്ടും വേക്കൻസി ഉണ്ട്. നിലവിൽ ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എങ്കിലും നിങ്ങൾക്ക് യു എ ഇയുടെ പല ഭാഗങ്ങളിലേക്കായിട്ടും മറ്റു എമിറേറ്റ്സിലും ജോലി നേടാൻ ഈ ഒരു അവസരം വഴി കഴിയും, അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസികൾ വഴി കഴിയും. മെയിൻ ആയിട്ട് ദുബായിലേക്കാണ് ഇവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എങ്കിലും യു എ ഇയിലെ മറ്റു ലുലു ഗ്രൂപ്പുകളിലേക്കും അല്ലെങ്കിൽ ലുലു കമ്പനി ഷോപ്പുകളിലേക്കും റീറ്റെയിൽ ഷോപ്പുകളിലേക്കും നിലവിൽ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള സെലക്റ്റീവ് നാഷണാലിറ്റികളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. എല്ലാ വേക്കൻസികളിലേക്കും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. കൂടാതെ മികച്ച സാലറിയും മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി കാര്യങ്ങൾ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മാർഗത്തിലൂടെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ഇമെയിൽ I D, ഈ ഒരു ഇമെയിൽ I ഡിയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് ഏത് ജോബിലേക്കും വേണ്ടിയിട്ട് അയ- ആ, അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ജോബിലേക്ക് വേണ്ടിയിട്ടാണോ അപേക്ഷിക്കുന്നത്, ഇപ്പോൾ ഒരു സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് ഉദാഹരണം എടുക്കുക. അപ്പോൾ ഇമെയിൽ സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് കുറിച്ച ശേഷം ആ, ഇതിലേക്ക് സി വി അയച്ചു കൊടുക്കുക. ആ, ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് സി വി അയച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ ഈ ഒരു ജോലിക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പേജിൽ പോകും. ആ ഒരു പേജിൽ ആ, നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെന്നും നിങ്ങളുടെ first name, last name, phone number, email I D, nationality, current location, അതേപോലെ തന്നെ നിങ്ങളുടെ വയസ്സ്, ജെൻഡർ, സി വി ഇവയെല്ലാം കൊടുക്കാനുള്ള ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൊടുത്ത ശേഷം താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ കവർ ലെറ്റർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ കവർ ലെറ്റർ ടൈപ്പ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. അതും കൂടെ ഫില്ല് ചെയ്ത ശേഷം താഴെ സെൻഡ് എന്നൊരു ഓപ്ഷൻ കാണും. ആ, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കത് കാണുമോ എന്നറിയില്ല. ആ, ഇതാണ് സെൻഡ് എന്നൊരു ഓപ്ഷൻ കാണും. ആ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സെൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ ലുലുവിലേക്ക് പോകും, എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകും. സി വി സെലക്ഷനിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്കോ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലേക്കോ ആയിരിക്കും കോള് വരിക. അപ്പോൾ ഇമെയിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഏഹ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഇമെയിൽ I ഡിയും ഉപയോഗിക്കുന്ന ഫോൺ നമ്പറും കൊടുക്കാൻ മറക്കരുത്. നിലവിൽ വിസിറ്റിംഗ് വിസയിലുള്ള ആൾക്കും നാട്ടിലുള്ളവർക്കും അപേക്ഷിക്കാം. നിലവിൽ വിസിറ്റിംഗ് വിസയിലുള്ളവർ ഈ ഒരു അവസരം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവസരം പാഴാക്കരുത്. നിങ്ങൾക്ക് നിലവിൽ യു എ ഇയിലെ നമ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഏറ്റവും അ- അടുപ്പമുള്ള ആരാണോ അവരുടെ നമ്പർ കൊടുത്താൽ മാത്രം മതി. മറ്റുള്ളവരോട് കൊടുക്കരുത്. ഏറ്റവും അടുപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരാണുള്ളത് അവരുടെ നമ്പർ കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഇതിലേക്കായിട്ട് അപേക്ഷിക്കേണ്ടതുള്ളൂ. ഇന്റർവ്യൂ സമയത്തായിരിക്കും സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറയുക. താല്പര്യമുള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്, ഉടൻ തന്നെ അപേക്ഷിക്കുക.